സർക്കാർ സ്‌കൂളുകളിൽ യൂണിഫോമും പാഠപുസ്തകവും എത്തിയെങ്കിലും വിതരണം ആരംഭിച്ചിട്ടില്ല. വിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് വിതരണം ചെയ്യാനുള്ള നിർദ്ദേശം ലഭിച്ചിട്ടില്ലെന്ന് സ്കൂൾ അധികൃതർ.
വിദ്യാർത്ഥികൾക്കുള്ള യൂണിഫോം കഴിഞ്ഞ ആഴ്ചകളിൽ സ്കൂളുകളിലെത്തിയെങ്കിലും വിതരണം ചെയ്യേണ്ടെന്നാണ് നിർദ്ദേശം. ഇത്തവണ മാറ്റമുള്ള ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒമ്പത് ക്ലാസുകളിലെ പുതിയ പാഠപുസ്തകങ്ങളും വിതരണം ചെയ്തിട്ടില്ല. പുതിയ അധ്യയന വർഷം ആരംഭിക്കാൻ ദിവസങ്ങൾ മാത്രം അവശേഷിക്കെ വിതരണം നീളുന്നത് കുട്ടികളെയും രക്ഷിതാക്കളെയും ദുരിതത്തിലാക്കും. മുൻ വർഷങ്ങളിൽ മാർച്ചിലും ഏപ്രിലിലും യൂണിഫോം തുണി എത്താറുണ്ടെങ്കിലും ഇത്തവണ വൈകി. സ്കൂളുകൾക്ക് ലഭിച്ച തുണി വിവിധ ക്ലാസുകളിലെ കുട്ടികൾക്ക് സർക്കാർ നിശ്ചയിച്ച അളവനുസരിച്ച് മുറിച്ചു വെക്കുന്നുണ്ടെങ്കിലും കൊടുത്തു തുടങ്ങിയിട്ടില്ല. പുതിയ പാഠപുസ്തകങ്ങളും യൂണിഫോം തുണിയും നിർദ്ദേശം വന്നതിനു ശേഷം വിതരണം ചെയ്താൽ മതിയെന്നാണത്രേ സ്കൂളുകളെ അറിയിച്ചിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ യൂണിഫോം പാഠപുസ്തക വിതരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നടത്താൻ തടസ്സമുണ്ട്. ഇതാണ് വിതരണം വൈകുന്നതിന് കാരണമായി പറയുന്നത്. തെരഞ്ഞെടുപ്പ് ഫലം വരുന്ന ജൂൺ നാല് വരെ പെരുമാറ്റച്ചട്ടം നിലവിലുണ്ട്. ജൂൺ മൂന്നിനാണ് സ്കൂൾ തുറക്കുന്നത്. പെരുമാറ്റച്ചട്ടം അവസാനിച്ചതിനു ശേഷമാണ് വിതരണമെങ്കിൽ പുത്തൻ യൂണിഫോം അണിയാൻ കുട്ടികൾ പിന്നെയും ആഴ്ചകൾ കാത്തിരിക്കേണ്ടി വരും. യൂണിഫോം, പാഠപുസ്തകം എന്നിവയുടെ വിതരണം സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് പൂർത്തിയാക്കുമെന്ന് അധ്യാപക സംഘടനാ നേതാക്കളുടെ യോഗത്തിൽ മന്ത്രി അറിയിച്ചിരുന്നെങ്കിലും എന്ന് നൽകുമെന്ന് വ്യക്തമാക്കിയിട്ടില്ല. യൂണിഫോം തുണി നേരത്തെ വിതരണം ചെയ്തില്ലെങ്കിൽ സ്കൂളുകളിൽ യൂണിഫോം നിർബന്ധമാകാനും വൈകും. സ്കൂളിൽ പുതുതായി ചേരുന്ന കുട്ടികളെയാണ് യൂണിഫോം പ്രശ്നം ഏറെയും ബാധിക്കുക. അതത് സ്കൂളുകളിൽ മുൻ വർഷം പഠിച്ചിരുന്നവർക്ക് പഴയ യൂണിഫോം ധരിക്കാമെങ്കിലും നവാഗതർ യൂണിഫോം തയ്ച്ചു കിട്ടുന്നതുവരെ കാത്തിരിക്കണം. C C T V news Punnayurkulam.